നമസ്കാരം. ഇനി പിണറായി ഭരണത്തിന് കുറഞ്ഞത് രണ്ട് വർഷം കൂടി ബാക്കിയുണ്ട്. കാരണം നമ്മൾ അദ്ദേഹത്തെ തെരഞ്ഞെടുത്ത് വിട്ടിരിക്കുന്നത് പത്ത് വർഷം ഭരിക്കാനാണ്. അതിനുശേഷവും കോൺഗ്രസ്സുകാർക്ക് ആഗ്രഹം പിണറായിയോ പിണറായി പറയുന്ന ആളോ ഭരിക്കാനാണ്. അത് നമ്മുടെ ഗതികേട്. അതുകൊണ്ട് ചിലപ്പോൾ പിണറായി തന്നെയായിരിക്കും വീണ്ടും ഭരിക്കുന്നത്. അത് പോട്ടെ, എന്തായാലും രണ്ടു കൊല്ലം പിണറായി ഭരിക്കുമെന്ന് ഉറപ്പാണ്. ഈ രണ്ട് കൊല്ലം അവർ എങ്ങനെ ഭരിക്കും എന്നത് പ്രസക്തമാണ്. നമ്മുടെ നികുതി പണവും നികുതിയേതര വരുമാനവും കൊണ്ട് അവർ ധൂർത്തടിച്ചു. പിണറായിക്കും മക്കൾക്കും കുടുംബത്തിനും പാർട്ടിക്കാർക്കുമൊക്കെ വീതിച്ചു കൊടുത്തു. എന്നിട്ട് നമ്മളെ ഭരിച്ചിരുന്നത് കടം വാങ്ങിയാണ്. വല്ലാത്തൊരു സാമ്പത്തിക ശാസ്ത്രമായിരുന്നത്. എങ്ങനെയൊക്കെ കടം വാങ്ങാൻ കഴിയുമോ അങ്ങനെയൊക്കെ കടം വാങ്ങുക. പക്ഷെ എന്തുകൊണ്ട് എല്ലാ സംസ്ഥാനങ്ങളും അങ്ങനെ ചെയ്യാത്തത് എന്ന് ചോദ്യം വരും. അവർക്ക് തട്ടിപ്പറിയില്ല പിണറായിയുടെയും സി പി എമ്മിന്റെയും പോലെ. ഭരണഘടന കൃത്യമായി നിയന്ത്രിക്കുന്നുണ്ട് ഒരു സംസ്ഥാനം എത്രമാത്രം കടം വാങ്ങണമെന്ന്. അതിനെ മറികടക്കാൻ kiifb മാത്രമല്ല, kiifb പോലെ പല സർക്കാർ സംവിധാനങ്ങളും ഉണ്ടാക്കിയെടുത്തു. അവയ്ക്കൊക്കെ ബോഡി കോർപ്പറേറ്റ് ഐഡന്റിറ്റി കൊടുത്തു. ആ ബോഡി കോർപ്പറേറ്റിന് സർക്കാരിന്റെ ഗ്യാരണ്ടി കൊടുത്തു. ആ ഗ്യാരണ്ടിയിൽ അവർ പണം വാങ്ങി. അങ്ങനെ വാങ്ങിക്കൂട്ടിയ പണം കൊണ്ടാണ് അവർ ധൂർത്തടിച്ചതും ചുറ്റിക്കറങ്ങി നടന്നതും. എന്നാൽ സി എ ജി ഓഡിറ്റിംഗിൽ അത് കണ്ടുപിടിച്ചു. കേന്ദ്ര സർക്കാരിനെ പറ്റിച്ച്, ഭരണഘടനയെ പറ്റിച്ച്, ആർ ബി ഐ പറ്റിച്ച് വാങ്ങിയെടുത്ത കടമെല്ലാം സർക്കാരിന്റെ ആകെ കടത്തിൽ ഉൾപ്പെടുത്തി. അതോടെ ചങ്കിട്ട് നിലവിളിക്കുന്നു, സുപ്രീം കോടതിയിൽ പോകുന്നു. പക്ഷെ സുപ്രീം കോടതി പോലും കനിഞ്ഞില്ല. ഇതോടെ സർക്കാരിന് ഇനി കടം വാങ്ങാൻ കഴിയാത്ത സാഹചര്യമുണ്ടായി. പക്ഷെ ധൂർത്ത് നിർത്താനും കഴിയില്ല. വേണ്ടപ്പെട്ടവർക്ക് വിഹിതം കൊടുക്കണം. മാസപ്പടി കൃത്യമായി കിട്ടണമെങ്കിൽ നികുതി വെട്ടിക്കുന്നതടക്കമുള്ള സൗകര്യങ്ങൾ മുതലാളിമാർക്ക് ചെയ്തു കൊടുക്കണം. അതോടെ സർക്കാരിന്റെ മുമ്പിൽ ഒരു വഴിയുമില്ലാതായി. കഴിഞ്ഞ ഒരു വർഷം, അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിൽ കേരള ചരിത്രത്തിൽ ഉണ്ടായിട്ടില്ലാത്ത വിധത്തിൽ ഫീസ് വർധനയുണ്ടാക്കി. വൈദ്യുതി നിരക്ക് വർദ്ധിച്ചുകൊണ്ടേയിരിക്കുന്നു. കൂട്ടത്തിലാണ് ചരിത്രത്തിലെ ഏറ്റവും വലിയ വെള്ളക്കര വർധനമുണ്ടായത്. ഇന്ന് വൈദ്യുതി പോലെ വിലപിടിപ്പുള്ള ഒന്നായി മാറിയിരിക്കുന്നു വെള്ളവും. സൗജന്യമായി ഏതെങ്കിലും ആറ്റിൽ നിന്നും തോട്ടിൽ നിന്നും സർക്കാർ എടുത്തുകൊണ്ട് വിതരണം ചെയ്യുന്ന സാധനമാണ് വെള്ളമെന്നോർക്കണം. ആ വെള്ളത്തിന്റെ വില ഇന്ന് കൈപൊള്ളുന്ന വിധത്തിൽ വളർന്നിരിക്കുന്നു. പെർമിറ്റ് ഫീസ് വർധനവ് നമുക്കറിയാം. ഒരു വീടോ കെട്ടിടമോ പണിയണമെങ്കിൽ അപേക്ഷാ ഫീസ് പോലും മുന്നൂറ് ശതമാനം വർദ്ധിപ്പിച്ചു. മുപ്പത് രൂപയിൽ നിന്നും ആയിരം രൂപയിലേക്ക്. കംപ്ലീഷൻ സർട്ടിഫിക്കറ്റ്, പെർമിറ്റ് സർട്ടിഫിക്കറ്റ് ഒക്കെ ആയിരങ്ങളാക്കി. നിർമ്മാണ മേഖല അടിമുടി സ്തംഭിച്ചു. ഇനി ഒരു വീട് പൂർത്തിയാക്കിയെന്ന് കരുതുക. ഈ ഫീസുകളെല്ലാം കൊടുത്ത് പെർമിറ്റ് ഫീസും കംപ്ലീഷൻ സർട്ടിഫിക്കറ്റും ഒക്കെ വാങ്ങി നിങ്ങൾ താമസിക്കാൻ കയറി കൂടുമ്പോൾ ഇണ്ടാസ് വരും. ആകെ ചെലവാക്കിയ തുക ഇത്രയാണ് എന്ന് ഞങ്ങൾ കണക്കാക്കുന്നു. ഇതിന്റെ നിശ്ചിത തുക ഞങ്ങൾക്ക് കെട്ടിട തൊഴിലാളി ക്ഷേമനിധി സെസ്സായി കിട്ടണമെന്ന് പറഞ്ഞ് ഇങ്ങനെ എല്ലാ മേഖലകളിലും കൊള്ളയാണ്. പെട്രോളിനും ഡീസലിനും ലിറ്ററിന് രണ്ട് രൂപ വീതം സെസ് ഏർപ്പെടുത്തിയിരിക്കുന്നു. കാറോ ബൈക്കോ സ്കൂട്ടറോ ഒക്കെ വാങ്ങിയാൽ അതിന്റെ ആകെ തുകയുടെ ഒന്നും രണ്ട് ശതമാനം അഡീഷണൽ ടാക്സായി ഉൾപ്പെടുത്തിയിരിക്കുന്നു. സെസ്സുകളെല്ലാം ഇരട്ടിയാക്കി മാറ്റി. എല്ലാ സർവീസ് ചാർജുകളും വർദ്ധിപ്പിച്ചു. അങ്ങനെ എങ്ങനെയൊക്കെ ദ്രോഹിക്കാമോ അങ്ങനെയൊക്കെ ദ്രോഹിച്ചു. അവിടെയും അവസാനിപ്പിക്കുന്നില്ല. ഈ വർഷം, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് സാമ്പത്തിക വർഷം ഇതുവരെ ചെയ്തതിന്റെ ഇരട്ടിയായി ഇപ്പോൾ കൂട്ടിയതടക്കം സകല മേഖലകളിലും വർധനവ്. നിങ്ങൾ സർക്കാർ ആശുപത്രിയിൽ പോയാലും സർക്കാർ ലാബിൽ പോയാലും നിങ്ങൾ പോലീസ് സ്റ്റേഷനിൽ പോയി എഫ് I R എടുത്താലും എന്തെങ്കിലും ഒരു സർട്ടിഫിക്കറ്റ് കോപ്പി വാങ്ങിയാലും സബ് രജിസ്ട്രാർ ഓഫീസിലോ വില്ലേജ് ഓഫീസിലോ പോയോ എന്തെങ്കിലും സർട്ടിഫിക്കറ്റ് വാങ്ങിയാലും ഗവൺമെന്റ് ലാബിൽ പോയി നിങ്ങളുടെ രക്തമോ മൂത്രമോ പരിശോധിച്ചാലും എന്ത് ചെയ്താലും ഇനി ഫീസ് വർധനമാണ്. അത് പഴയതുപോലെ സർക്കാർ തീരുമാനിക്കേണ്ട, ധനവകുപ്പ് ഉത്തരവിറക്കണ്ട. അതാത് ഡിപ്പാർട്ട്മെന്റുകൾക്ക് എത്ര നിരക്കിൽ വേണമെങ്കിലും ഫീസ് വർദ്ധിപ്പിക്കാം. ഏതെങ്കിലും തരത്തിൽ വീഴ്ചകൾ പറ്റിയാൽ, അതായത് ഒരു ഫീസ് കൃത്യസമയത്ത് അടച്ചില്ല, അല്ലെങ്കിൽ ഒരു സർവീസിൽ ഒരു വീഴ്ച പറ്റി, ഇതിനൊക്കെ പിഴ ഈടാക്കാനായിട്ടുള്ള അധികാരം അതാത് ഡിപ്പാർട്ട്മെന്റുകൾക്കുണ്ട്. നമുക്കറിയാം, അങ്ങനെയാണ് പോലീസും മോട്ടോർ വാഹന വകുപ്പുമൊക്കെ ഹെൽമെറ്റ് വെച്ചില്ല, ലൈസൻസ് കയ്യിലുണ്ടായിരുന്നില്ല, പുക സർട്ടിഫിക്കറ്റ് ഉണ്ടായിരുന്നില്ല, സ്പീഡിൽ ഓടി എന്നൊക്കെ പറഞ്ഞ് നമ്മളോട് പിഴ ഈടാക്കുന്നത്. ഈ പിഴ ഈടാക്കാനുള്ള അധികാരം ഇതുവരെ സർക്കാരിനായിരുന്നു. അതിന് കൃത്യമായ നടപടിക്രമങ്ങൾക്ക് ശേഷമായിരുന്നു ഉത്തരവിറങ്ങേണ്ടത്. ആ അവകാശവും അതാത് ഡിപ്പാർട്ട്മെന്റുകൾക്ക് കൊടുത്തിരിക്കുന്നു. അതായത് ഏത് ഫീസും ഏത് പിഴയും എത്ര വേണമെങ്കിലും വർദ്ധിപ്പിക്കാനുള്ള അവകാശം അതാത് ഡിപ്പാർട്ട്മെന്റുകൾക്ക് കൈമാറിയിരിക്കുന്നു. ഭയപ്പെടുത്തുന്ന വർധനവാണ് സർക്കാർ കൊണ്ടുവരാൻ പോകുന്നത്. ഇത് സംബന്ധിച്ച് സർക്കാർ ഇറക്കിയ ഉത്തരവാണ് ഞാനിപ്പോൾ പ്രേക്ഷകരെ കാണിക്കുന്നത്. ധനകാര്യ പ്രിൻസിപ്പൽ സെക്രട്ടറി രവീന്ദ്രകുമാർ അഗർവാൾ ഒപ്പിട്ടിറക്കിയിരിക്കുന്ന ഉത്തരവിന്റെ കോപ്പിയാണ്. ആ ഉത്തരവിറങ്ങിയത് പതിനേഴാം തീയതിയാണ്, ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ്. ഉത്തരവിന്റെ ആധാരമായി പറയുന്നത് പതിനൊന്ന് പൂജ്യം ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മന്ത്രിസഭാ തീരുമാനമെന്നാണ്. അതായത് തീരുമാനമെടുത്തിരിക്കുന്ന മന്ത്രിസഭയാണ്. ഇതനുസരിച്ച് ധനകാര്യ പ്രിൻസിപ്പൽ സെക്രട്ടറി ഉത്തരവിറക്കിയിരിക്കുന്നു. ഉത്തരവിൽ ഇങ്ങനെ പറയുന്നു: വിവിധ സർക്കാർ വകുപ്പുകൾ, പൊതുമേഖലാ ഗ്രാന്റ് ഇൻ എയ്ഡ് സ്ഥാപനങ്ങൾ എന്നിവിടങ്ങളിൽ നിന്ന് പൊതുജനങ്ങൾക്ക് സ്ഥാപനങ്ങൾക്ക് നൽകി വരുന്ന വിവിധ സേവനങ്ങൾക്ക് നിശ്ചിത ഫീസ്, ചാർജ്, റോയൽറ്റി തുടങ്ങിയവ ഈടാക്കുന്നത് സംസ്ഥാനത്തിന്റെ സമഗ്ര പശ്ചാത്തല വികസനത്തിനും സാമ്പത്തിക സുസ്ഥിരതയ്ക്കും വരുമാന വർധനവിനുമുള്ള സാധ്യതകൾ പരിഗണിക്കേണ്ടതുണ്ട്. ചില നികുതിയേതര ഇനങ്ങളുടെ ഫീസുകൾ, ചാർജുകൾ തുടങ്ങിയവ ദീർഘകാലമായി പരിഷ്കരിക്കാത്ത സ്ഥിതിയുണ്ട്. ഈ സാഹചര്യത്തിൽ നികുതിയേതര വരുമാനം വർദ്ധിപ്പിക്കുന്നതിനുള്ള നിർദ്ദേശങ്ങൾ പരിശോധിക്കേണ്ടതാണ്. ഓർക്കണം, എല്ലാം വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്.
യു ഡി എഫിന്റെ കാലത്ത് എന്തെങ്കിലും വർദ്ധിപ്പിച്ചാൽ അപ്പോൾ കൊടി പിടിക്കുന്നവരാണ്. ആരും വർദ്ധിപ്പിക്കാത്ത തരത്തിൽ വർദ്ധിപ്പിച്ചിട്ട് പറയുകയാണ് വർദ്ധിപ്പിച്ചതും വർദ്ധിപ്പിക്കാത്തതുമൊക്കെ വർദ്ധിപ്പിച്ചോളൂവെന്ന്. സംസ്ഥാനത്തിന്റെ നിലവിലെ അടിയന്തര സാമ്പത്തിക ആവശ്യകത പരിഗണിച്ച് ഓരോ വകുപ്പിലെയും നികുതിയേതര വരുമാനം വർദ്ധിപ്പിക്കുന്നതിനായി വിവിധ ഫീസുകൾ, ഫൈനുകൾ, സർവീസ് ചാർജുകൾ എന്നിവ കാലാനുസൃതമായി വർധനവ് വരുത്താൻ അതാത് വകുപ്പിനെ ചുമതലപ്പെടുത്തിക്കൊണ്ട് ഉത്തരവ് പുറപ്പെടുവിക്കുന്നു. ഇതാണ് ഞാൻ പറഞ്ഞത്. ഇപ്രകാരം നികുതി വർധനവ് വരുത്തിക്കൊണ്ടുള്ള ഉത്തരവ് ഇരുപത്തി ആറ് പൂജ്യം ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാലിന് മുൻപ് അതാത് വകുപ്പുകൾ പുറപ്പെടുവിക്കേണ്ടതും ആയതിന്റെ പകർപ്പ് ധനകാര്യ റവന്യൂ മോണിറ്ററിംഗ് സെൽ വകുപ്പിന് നൽകേണ്ടതുമാണ്. അതായത് ഈ വരാൻ പോകുന്ന ഇരുപത്തി ആറാം തീയതി, അതായത് ഇന്ന് ഇരുപത്തൊന്നാണ്, അഞ്ചു ദിവസത്തിനകം അതാത് ഡിപ്പാർട്ട്മെന്റുകൾ എല്ലാ ഫീസുകളും വർദ്ധിപ്പിച്ചുകൊണ്ട് ഉത്തരവിറക്കണം. ആ ഉത്തരവ് ധനവകുപ്പിന് കൊടുക്കണം. ഉത്തരവിന്റെ രണ്ടാം പേജിൽ ഇങ്ങനെ പറയുന്നു: ഇപ്രകാരം വകുപ്പുകൾ വരുത്തുന്ന നിരക്ക് വർധനവിൽ അപാകതകൾ പരാതികൾ ശ്രദ്ധയിൽപ്പെട്ടാൽ ബന്ധപ്പെട്ട വകുപ്പിലെ അഡീഷണൽ സെക്രട്ടറി, സെക്രട്ടറി തലത്തിലെ ഒരു ഉദ്യോഗസ്ഥൻ, ധനകാര്യ റവന്യൂ മോണിറ്ററിംഗ് സെൽ വകുപ്പിലെ അഡീഷണൽ സെക്രട്ടറി, ബന്ധപ്പെട്ട വകുപ്പ് മേധാവി എന്നിവർ അടങ്ങുന്ന സമിതി ആയത് പരിശോധിച്ച് സമയബന്ധിതമായി ശുപാർശ തയ്യാറാക്കി ചീഫ് സെക്രട്ടറിക്ക് സമർപ്പിക്കേണ്ടതാണ്. നാല്, കഴിഞ്ഞ ആറ് മാസത്തിനുള്ളിൽ നിരക്കുകൾ വർദ്ധിപ്പിച്ച ഇനങ്ങൾക്ക് ഉത്തരവ് പ്രകാരം വർധനവ് വരുത്തേണ്ടതില്ല. അഞ്ച്, വിദ്യാർത്ഥികൾ, പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങൾ എന്നിവർക്ക് നിരക്ക് വർധനവ് ബാധകമാക്കേണ്ടതില്ല. അതായത് വിദ്യാർത്ഥികൾക്കും പട്ടികജാതി പട്ടികവർഗക്കാർക്കും വർധനവ് ബാധകമല്ല, ബാക്കി എല്ലാവർക്കും ബാധകമാണ്. കഴിഞ്ഞ ആറു മാസത്തിനിടയിൽ വർധനവുണ്ടെങ്കിൽ വേണ്ട. എന്ന് വെച്ചാൽ വെള്ളക്കരവും കൂട്ടാം, പെർമിറ്റ് ഫീസും കൂട്ടാം, കംപ്ലീഷൻ സർട്ടിഫിക്കറ്റും കൂട്ടാം. അതായത് പെർമിറ്റ് ഫീസും കംപ്ലീഷൻ സർട്ടിഫിക്കറ്റും അടക്കമുള്ളവ നമുക്ക് ചിന്തിക്കാൻ കഴിയാത്തതുപോലെ ഉയർത്തിയിരുന്നു. അതൊക്കെ വേണമെങ്കിൽ വർദ്ധിപ്പിക്കാം. എല്ലാവരും വർദ്ധിപ്പിക്കണം, വേണമെങ്കിലല്ല വർദ്ധിപ്പിക്കണം. ഈ ഇരുപത്തി ആറാം തീയതിക്ക് മുമ്പ് അതാത് ഡിപ്പാർട്ട്മെന്റുകൾ ഇതെല്ലാം വർദ്ധിപ്പിച്ചിട്ട് അറിയിക്കണമെന്ന് ഉത്തരവിട്ടിരിക്കുന്നു. ഇതാണ് സർക്കാരിന്റെ അവസ്ഥ. ചുരുക്കി പറഞ്ഞാൽ മുഖ്യമന്ത്രി pinarayi vijayan കമ്പിപ്പാരയുമായി തെരുവിലിറങ്ങിയിരിക്കുകയാണ്. നിങ്ങൾ സൂക്ഷിച്ചു നടന്നില്ലെങ്കിൽ നിങ്ങളുടെ അണ്ടർവെയർ പോലും അടിച്ചോണ്ട് പോകും. എല്ലാം കൂടെ കൂട്ടിയിട്ട് പഴം വിലയ്ക്ക് വിറ്റാൽ കിട്ടുന്നത് പിണറായിക്ക് വേണം, അല്ലെങ്കിൽ മുമ്പോട്ട് പോവില്ല. ശ്രദ്ധിക്കണം, തെരുവിലിറങ്ങി സൂക്ഷിച്ചു നടക്കണം. പിണറായി സംഘവും കമ്പിപ്പാരയുമായി കളത്തിലുണ്ട്. കുനിഞ്ഞു നിൽക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം.